നമ്മുടെ വീട്ടിലെ
നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ ചക്ക നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ആയിട്ട് നമുക്ക് ചക്ക കിട്ടണേ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ നമുക്ക് കഴിക്കാനുള്ള ഒരു യോഗം കിട്ടിയില്ല.
യോഗം കിട്ടിയില്ല. ഇപ്രാവശ്യം നല്ല മൂർച്ചയുള്ള കത്തിയാമേ.
ഇപ്രാവശ്യം നല്ല പഴുത്ത ചക്ക. പിന്നപ്പുറം കാണിക്കാതെ ഇങ്ങോട്ട് ഇതിലേ പോ.
നിന്റെ ഒരു പിന്നാമ്പുറം ഇതിൽ കൂടുതൽ മൂർച്ച എങ്ങനെയാ?
മുറിഞ്ഞ് മുറിഞ്ഞ്.
ഇതുണ്ട് അമ്മ കണ്ടിക്കാം.
ഇല്ല, മുറിഞ്ഞ്. അമ്മയുടെ ആരോഗ്യം എനിക്കില്ല മിച്ചി, അതുകൊണ്ടാ.
ഇത് വരിക്കച്ചക്കയാണോ നീ?
ആ, വരിക്കച്ചക്ക.
ഓ my God.
നമ്മള് മേടിച്ചു വെച്ചത് വിയറ്റ്നാം ഏർലി എന്നും പറഞ്ഞിട്ട് മേടിച്ചു വെച്ച്.
എന്നാലും കയ്പന്റെ കയ്പുണ്ട് ആ ചക്കയ്ക്ക് ഇച്ചിരി.
ഉണ്ടോ?
ഇതിനോ? ഇതിനും കയ്പുന്തോ? ഷോ,
ഇത് അതാണ് പറയുന്നത്, ആദ്യം പിന്നെ ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
എവിടെ മധുരിക്കുന്നു?
മധുരിക്കും.
ആഹാ,
What a beauty.
ചക്ക പണ്ട് എൻ്റെ ഒരു വീക്ക്നെസ്. നല്ല മധുരമുണ്ട്
ഏത് കടയിൽ ചെന്നാലും ചക്ക ചക്ക ചക്ക.
നമ്മൾ അവിടെ ചെല്ലുമ്പോ ഏത് കടയിൽ ചെന്നാലും ചക്ക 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 ചക്ക. അഞ്ചു തന്നെ ആദ്യം മറ്റേ ഈ ഫ്രൂട്ട്സ് സെക്ഷനിലോട്ട് പോകുമ്പോൾ ആദ്യം ചൂണ്ടിക്കാണിക്കുന്ന സാധനമാണത്, ചക്ക.
ചക്ക എനിക്ക് ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
നമ്മളിവിടെ വന്ന്
ആ, മധുരമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
പിന്നെ മധുരിക്കും.
അതാണ് കൈപ്പൻ. കൈപ്പൻ പ്ലാമൂട്ടിൽ ചക്ക പ്ലാമൂട്ടിൽ.
കയ്പ കൂടുതലും കയ്പ, കയ്പ കൂടുതലും കയ്പ.